ലോക്സഭാ അംഗത്വത്തിൽ നിന്നും അയോഗ്യത കൽപ്പിച്ചപ്പോൾ രാഹുൽ ഗാന്ധി ഔദ്യോഗിക വസതിയിൽ നിന്ന് മാറണമെന്ന് മോദി സർക്കാർ നോട്ടീസ് കൊടുത്തു. അത് വലിയ വാർത്തയായി മാറി. രണ്ടാം മോദി സർക്കാരിന്റെ കാലത്താണ് ഈ സംഭവം ഉണ്ടായത്. രാഹുൽ ഗാന്ധിയെ ഇറക്കിവിട്ടപ്പോൾ പൊട്ടിച്ചിരിച്ചത് അദ്ദേഹത്തെ അന്ന് അമേഠിയിൽ തോൽപ്പിച്ച സ്മൃതി ഇറാനിയാണ്. കുറേ ഷോ സ്മൃതി ഇറാനി കാണിച്ചു. പക്ഷേ ഔദ്യോഗിക വസതിയിൽ നിന്ന് ഇറക്കിവിട്ട രാഹുൽ ഗാന്ധിയെ ഇന്ത്യ ഏറ്റെടുക്കുന്ന സ്ഥിതിവിശേഷമാണ് പിന്നീടുണ്ടായത്. ഇന്ത്യയുടെ ജനങ്ങൾ അദ്ദേഹത്തെ നെഞ്ചോട് ചേർത്തു. അദ്ദേഹത്തെ ഔദ്യോഗിക വസതി ഔദ്യോഗിക വസതിയിൽ നിന്ന് പുറത്താക്കിയത്, കേസ് നടന്നുകൊണ്ടിരിക്കെ ഔദ്യോഗിക വസതിയിൽ നിന്ന് പുറത്താക്കിയത് തെറ്റാണെന്ന് പലരും ചൂണ്ടിക്കാണിച്ചു. മമതാ ബാനർജി അടക്കം ചൂണ്ടിക്കാണിച്ചു. കരുത്തനായ മോദി രാഹുൽ ഗാന്ധിയെ ഇറക്കിവിട്ടത് വലിയ ആഘോഷമാക്കി മാറ്റിയത് സ്മൃതി ഇറാനിയാണ്. രാഹുൽ ഗാന്ധിയെ സ്മൃതി ഇറാനി നിരന്തരം ട്രോളി. ഔദ്യോഗിക വസതി നഷ്ടപ്പെട്ട രാഹുൽ ഗാന്ധി ഇനി എന്ത് ചെയ്യും എന്നൊക്കെ സ്മൃതി ഇറാനി ചോദിച്ചു. ഇപ്പോ സ്മൃതി ഇറാനിക്ക് കാലം തിരിച്ചടി കൊടുത്തിരിക്കുന്നു. സ്മൃതി ഇറാനി സർക്കാർ വസതി ഒഴിയണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ നോട്ടീസ് നൽകിയിരിക്കുന്നു. ഡൽഹിയിലെ സർക്കാർ വസതിയാണ് ഒഴിയണമെന്ന് സ്മൃതി ഇറാനിയോട് പറഞ്ഞിരിക്കുന്നത്. എന്തൊരു നാണക്കേടാണെന്ന് നോക്കണേ. ഈ സ്ത്രീ ഇത്രയും അധപതിക്കാൻ പാടുണ്ടോ? അവരിപ്പോൾ മന്ത്രിയല്ല, തോറ്റ മുൻ എം പിയാണ്. തോറ്റ മുൻ എം പി സ്മൃതി ഇറാനിക്ക് ഔദ്യോഗിക വസതിയിൽ കടിച്ചു തൂങ്ങിക്കിടക്കാൻ എന്തായിരുന്നു താല്പര്യം? തന്റെ ഗോഡ്ഫാദറായ മോദി രക്ഷപ്പെടുത്തുമെന്ന് അവർ കരുതി. പക്ഷേ കേന്ദ്ര സർക്കാർ തന്നെ അവരെ നോട്ടീസ് കൊടുത്ത് ഇറക്കി വിട്ടി ഇറക്കിവിടാൻ പോകുന്നു. ജൂലൈ പതിനഞ്ചിന് മുമ്പേ ഇറങ്ങിപ്പോകണമെന്നാണ് നോട്ടീസ്. അത് കൈപ്പറ്റി ജാള്യതോടെ നിൽക്കുകയാണ് സ്മൃതി ഇറാനി. അവരുടെ രാഷ്ട്രീയ ഭാവി തീർന്നു. മോദി അവരെ ഇപ്പോ കൈവിട്ടു. അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ മത്സരിക്കാൻ വെല്ലുവിളിച്ചതാണ്. തന്നോട് വീണ്ടും മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്നൊക്കെയാണ് ചോദിച്ചത്. പാവം കിഷോരിലാൽ ശർമ്മയ്ക്ക് മുമ്പിൽ തോറ്റ അമ്പിപ്പോയി സ്മൃതി ഇറാനി. അത് ചില്ലറ വോട്ടിനൊന്നുമല്ല കേട്ടോ, ഒന്നര ലക്ഷത്തോളം വോട്ടിനാണ് കിഷോരിലാൽ ശർമ്മ ജയിച്ചു കയറിയത്. സ്മൃതി ഇറാനിയുടെ രാഷ്ട്രീയ ഭാവിയും അതോടെ തീർന്നു. ഒരു കാലത്ത് മോദി മന്ത്രി മന്ത്രിസഭയിലെ ഷോ ഉമണായിരുന്നു സ്മൃതി ഇറാനി. രാഹുൽ ഗാന്ധി തന്നെ നോക്കി ഫ്ലൈയിങ് കിസ് നൽകിയെന്നൊക്കെ അടിച്ചു കളഞ്ഞു. ഫ്ലൈയിങ് കിസ് നൽകി തന്റെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞു കളഞ്ഞു സ്മൃതി ഇറാനി. ഇതാരും കണ്ടില്ല ഈ ഫ്ലൈയിങ് കിസ് നൽകുന്നത്. കൂടെ ഉണ്ടായിരുന്ന എം പി ഹേമമാലിനിയും കണ്ടില്ല. പക്ഷെ സ്മൃതി ഇറാനി കണ്ടു. എന്തായാലും കുറെ തകർപ്പ് തകർത്തു സ്മൃതി ഇറാനി. മുമ്പ് രാഹുൽ ഗാന്ധി ഔദ്യോഗിക വസതിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തെ ട്രോളുന്നതിൽ വല്ലാത്തൊരു ആവേശമായിരുന്നു ഈ പണ്ടത്തെ മോഡലും നടിയുമായ സ്മൃതി ഇറാനിക്ക്. രാഹുൽ ഗാന്ധിയെ ട്രോളിക്കൊണ്ട് ബി ജെ പി പ്രവർത്തകരുടെ കയ്യടിയൊക്കെ വാങ്ങി അങ്ങനെ നിന്നു. ഇപ്പതാ കേന്ദ്ര സർക്കാർ തന്നെ പറഞ്ഞിരിക്കുന്നു, മോദി സർക്കാർ തന്നെ പറഞ്ഞിരിക്കുന്നു ഔദ്യോഗിക വസതി ഒഴിയണമെന്ന് ഡൽഹിയിലെ ജൂലൈ പതിനൊന്നിനകം, ഇല്ലെങ്കിൽ അടിച്ചിറക്കി വിടും.
നാണവും മാനവും ഇല്ലാത്ത ഒരു നേതാവാണ് സ്മൃതി ഇറാനി എന്ന് ഇതിൽ പരം ഒരു തെളിവുണ്ടോ? എം പി സ്ഥാനം നഷ്ടപ്പെട്ടു, മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടു, അന്തസ്സായിട്ട് ഇറങ്ങിപ്പോണ്ടേ ഔദ്യോഗിക വസതിയിൽ നിന്നും? അതല്ലേ അതിന്റെ മാന്യത, അതല്ലേ അതിന്റെ രീതി? ആ രീതിയൊക്കെ മന്ത്രിയായിരുന്ന സ്മൃതി ഇറാനി മറന്നുപോയി. അതോ ഗോഡ്ഫാദറായ മോദി ഇറക്കിവിടില്ലെന്ന് വിചാരിച്ചു? മോദിക്കും അമിത്ഷയ്ക്കും ഇനി സ്മൃതി ഇറാനിയെ വേണ്ട. ഒരു കാലത്ത് ഒരു ഗ്ലാമർ താരമെന്ന നിലയിൽ അവരെ ആവശ്യമായിരുന്നു. പിന്നീട് മോദി അവർക്ക് ഗോഡ്ഫാദറായി മാറി, അവർക്ക് മന്ത്രിസ്ഥാനം നൽകി, അവർക്ക് ഒരുപാട് പദവികൾ നൽകി. അങ്ങനെ മോദിയുടെ വാത്സല്യത്താൽ സ്മൃതി ഇറാനി ഉയർന്നു. പിന്നീട് അവർ കാണിച്ചതെല്ലാം ഷോ ആണ്. പല വിധത്തിലുള്ള ഷോകൾ കാണിച്ചു. രാഹുൽ ഗാന്ധി ഫ്ലൈയിങ് കിസ് കൊടുത്തെന്നും എന്നൊക്കെ പറഞ്ഞുള്ള ഷോ എത്രയും കാണിച്ച് രാഹുൽ ഗാന്ധിയെ അറ്റാക്ക് ചെയ്തുകൊണ്ട് അവർ ബി ജെ പി പ്രവർത്തകരുടെ കയ്യടി നേടാൻ ശ്രമിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ അവർ മത്സരിക്കരുതെന്ന് ഒരു വിഭാഗം ബി ജെ പി നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു മോദിയോട്. മത്സരിച്ചാൽ തോക്കുമെന്നവർ പറഞ്ഞിരുന്നു. പക്ഷേ മോദി സ്മൃതി ഇറാനിക്ക് സീറ്റ് നൽകി. സീറ്റ് നൽകിയില്ലെങ്കിൽ പാർട്ടി വിട്ടു പോകാൻ വരെ അവർ തയ്യാറെടുത്തിരുന്നു ഒരു സമയത്ത്. സീറ്റ് നൽകിയപ്പോൾ നേരെ ചെന്നു അമേഠിയിലെ ജനങ്ങൾ ആട്ടി ഓടിച്ചു. ഇപ്പതാ ബി ജെ പിയും ആട്ടിയിറക്കിയിരിക്കുന്നു സ്മൃതി ഇറാനിയെ അവരുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന്. ഇതൊരുമാതിരി എന്താ പറയുക, കടന്നുകയറ്റമായി പോയി. ഔദ്യോഗിക വസതി എന്താ ഇവരുടെ തറവാട്ട് സ്വത്താണ്? ഇവരുടെ തറവാട്ട് സ്വത്തൊന്നും അല്ല ഔദ്യോഗിക വസതി. എം പി ആയി എം പി ആയി നിന്ന് തോറ്റു, എം പി സ്ഥാനത്തേക്ക് നിന്ന് തോറ്റു എങ്കിൽ ഒഴിഞ്ഞു കൊടുക്കണ്ടേ? ഇപ്പൊ അടിച്ചിറക്കേണ്ടി വന്നിരിക്കുന്നു കേന്ദ്ര സർക്കാർ.